അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Angels Valley-യിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ സ്ഥലത്തും വയലൻസുകളെ കുറിച്ചാണ് പറയാനുള്ളത്. എല്ലാവർക്കും വയലൻസിനെ കുറിച്ചാണ് പറയാനുള്ളത്. എൻ്റെ ഈ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന രണ്ടുപേര് രണ്ടുപേരും നോമ്പുകാരാണ്. ഇത് വിമലാമ്മ. വിമലാമ്മ നോമ്പല്ലേ? ആ, വിമലാമ്മ നോമ്പുകാരിയാണ്. ഇപ്പുറത്തിരിക്കുന്നത് പാത്തുമ്മ ഉമ്മ. രണ്ടുപേരും നോമ്പുകാരാണ്. അപ്പോൾ വിമലാമ്മ നോമ്പ് പിടിക്കുന്നത് എന്താ വിമലാമ്മ നോമ്പ് പിടിച്ചെന്ന് ചോദിക്കും. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവര് നോമ്പ് പിടിക്കും. അതുപോലെ തന്നെ എല്ലാ സന്തോഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്ന സ്നേഹത്തിനും സൗഹൃദത്തിനും കഴിയുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും. ഇഫ്താറിന്റെ സമയമാകുമ്പോൾ ഒരുമിച്ചിരുന്നാണ് അവർ ഇഫ്താറിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, അമേരിക്കയിലെ എവിടെയോ ഒരു കുട്ടി സഹപാഠികളെ വെടിവെച്ചു കൊന്ന കഥ പറഞ്ഞു. അത് അമേരിക്കയിലല്ലേ നടന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാടുകളിലല്ലേ നടന്നത് എന്ന് നമ്മൾ അന്ന് പറഞ്ഞ് ആശ്വസിച്ചിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കൾ സ്വന്തം മാതാപിതാക്കളെ കൈകാര്യം ചെയ്യുന്ന തരത്തിൽ, കൊല്ലുന്ന തരത്തിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഇവരിത് എവിടുന്ന് പഠിച്ചു എന്ന ചോദ്യത്തിനും മുഖ്യമന്ത്രി തന്നെ ഉത്തരം പറയുകയാണ്. എടാ മോനെ എന്ന് വിളിക്കുന്ന ഒരു സിനിമയില്ലേ, ആ സിനിമയിൽ കണ്ടു, അതനുസരിച്ച് കുട്ടികൾ വയലൻസിലേക്ക് പോകുന്നു, പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, ഗ്യാങ്ങുകൾ ഉണ്ടാകുന്നു, കൊട്ടേഷൻ ടീമുകളെ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ സിനിമാ താരങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും തിയേറ്ററുകളിലേക്ക് പോയി കൊടുക്കുന്ന നൂറുകണക്കിന് രൂപ കൊണ്ട് അവർ അവരുടെ ആർഭാട ജീവിതം നയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൂടി നമുക്ക് കേൾക്കാം.
ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു ഒരു രംഗമില്ലേ സിനിമയിലെ, ഒരു ഏതോ ഒരു സിനിമയിലെ ഒരു ഒരു നടൻ വന്നിട്ട് ആ അപ്പോൾ എടാ മോനെ എന്നാണ് ഈ ഈ കുട്ടികളെ വിളിക്കുന്നത്.
ആവേശം.
കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സിനിമാ താരത്തിന്റെ ഇന്റർവ്യൂ എൻ്റെ ഒരു സുഹൃത്ത് കാണിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നു, എൻ്റെ മകളെ എൻ്റെ സിനിമകൾ ഞാൻ കാണിക്കാറില്ല, കാരണം എൻ്റെ സിനിമകളിലൊക്കെ വയലൻസുകളുണ്ട്, ഇതുപോലെയുള്ള അതിക്രമങ്ങളുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. നമുക്കതും കേൾക്കാം.
അച്ഛന്റെ പടം കണ്ടിട്ട് മകൾ എന്തെങ്കിലും റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ? അതിലേതായിരുന്നു രാജുവേട്ടനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്?
എന്റെ സിനിമകൾ അലങ്കൃത കണ്ടിട്ടില്ല ഇതുവരെ. ആക്ച്വലി എന്റെ ഒരു സിനിമയും ആലി ഇതുവരെ കണ്ടിട്ടില്ല. ആ, കാരണം ഞാൻ ചെയ്യുന്ന സിനിമകളിലെല്ലാം ഈ കുറച്ച് വയലൻസ് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനത്തെ തീംസ് ഉള്ളതുകൊണ്ട് കാണിച്ചിട്ടില്ല ഇതുവരെ.
അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ മക്കളെ അവർ സേഫാക്കി നിർത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ ഏതെങ്കിലുമൊക്കെ വയലൻസുകളിലേക്ക് തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതവർ കാണുകയാണ്. അതനുസരിച്ച് ഇവിടെ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുകയാണ്.
എന്നാൽ രാഷ്ട്രീയക്കാരോ അവരും നമ്മുടെ നാടുകളിൽ കൊല്ലും കൊലയും ഒക്കെ നടത്തുന്നുണ്ട്. അതിനെ ചിലതിനെയൊക്കെ മതങ്ങളുടെ പേരിലുള്ള കൊലപാതകം, മുസ്ലിമാണ് കൊല്ല കൊന്നതെങ്കിൽ അതിനെ തീവ്രവാദം എന്ന് പറയും, രാഷ്ട്രീയക്കാരാണ് കൊന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറയും. ഒരു കൊലപാതകത്തിന് തീവ്രത കൂടുതലാണ്, ഒരെണ്ണത്തിന് തീവ്രത കുറവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പഴി പറഞ്ഞും തമ്മിൽ തല്ലിയുമൊക്കെ നമ്മുടെ നാട്ടിനെ യഥാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാക്കി, ജനങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുള്ള നാടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തിന് ശേഷമുള്ള കുട്ടികൾക്ക് വേണ്ടി ഇവിടെ സിനിമകൾ ഉണ്ടാക്കുന്നത് തൊണ്ണൂറിന് മുമ്പുള്ള ആളുകളാണ്. അപ്പൊ വയലൻസ് വിറ്റുകൊണ്ട്, അതിക്രമങ്ങൾ വിറ്റുകൊണ്ട്, കൊള്ള വിറ്റുകൊണ്ട്, കൊലപാതകങ്ങൾ വിറ്റുകൊണ്ട് ഇവിടെ പൈസയുണ്ടാക്കി ചോര കുടിക്കുന്നുണ്ട്. ഈ ചോര കുടിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, കാരുണ്യത്തിലും നന്മയിലും മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. ഏഞ്ചൽസ് വാലിയിലുള്ള ഈ അമ്മമാരൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് അവർക്ക് ആരോരുമില്ല എന്നൊരു പ്രയാസത്തിലാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഓരോ ദിവസവും അവരെ കാണാൻ ഓരോ ആളുകൾ ഇവിടെ വരികയാണ്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. പടച്ചവൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണം. ഏഞ്ചൽസ് വാലിയുടെ നേതൃത്വത്തിൽ ഈ ഒരു ക്യാമ്പയിൻ എല്ലാ സ്ഥലത്തും ആ, എത്തിക്കാനുള്ള ശ്രമം നടത്തും. എല്ലാവരും അതിൽ ഭാഗവാക്കാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.